പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. V talks Pattambi മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. V talks Pattambi media hero of the day എന്ന ഈ പ്രോഗ്രാമിൽ ഈ എപ്പിസോഡിൽ നമ്മുടെ കൂടെ എത്തിച്ചേരുന്നത് അതുല്യ കലാകാരി ലിജി പള്ളിപ്പുറം. അറിയാം നമുക്ക് അവരുടെ വിശേഷങ്ങൾ. നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് ചേച്ചിയുടെ വിശേഷം?
നല്ല വിശേഷം.
സുഖമായിരിക്കുന്നു.
ആ, സുഖമായിരിക്കുന്നു.
ചേച്ചിയുടെ വീട്, ശരിക്കുള്ള വീട് എവിടെയാണ്?
വീട് സ്വന്തം വീട് കറുകപുത്തൂര് ചാഴിയേട്ടിരിയാണ്.
ഉം. ഉം. ചാഴിയേട്ടിലാണ്. ആ,
ഹസ്ബൻഡിൻ്റെ വീട് പരുതൂര്.
പരുതൂർ. ചേച്ചി എന്താണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ മ്യൂസിക് ടീച്ചറാണ്.
എവിടെയാണ് ചേച്ചി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കപ്പൂര്, അതുപോലെ മേഴത്തൂര് ഹോം ട്യൂഷനും ഉണ്ട്.
ഉം. ആ
കപ്പൂര് പൊയിലയിൽ ക്ഷേ അമ്പലത്തിലാണ്.
ആ അവിടെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
അല്ല, ആ ഉവ്വ് ഉവ്വ്, പഠിപ്പിക്കുന്നുണ്ട്.
വേറെ എവിടെയെങ്കിലൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ?
വേറെ കലോത്സവങ്ങൾക്കൊക്കെ ആയിട്ട് ചാത്തന്നൂർ ഹൈസ്കൂളിലൊക്കെ പഠിപ്പിച്ചിരുന്നു.
സ്കൂളുകളിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? എത്ര സ്റ്റുഡൻസ് ഉണ്ട് ചേച്ചിക്ക്?
ഇവിടെ മ്യൂസിക്കിനൊരു മുപ്പത് കുട്ടികളിലൊക്കെ അടുത്തുണ്ട്.
ഓ ശരി. ചേച്ചിയുടെ ഗുരുനാഥൻ ആരായിരുന്നു ഈ ഒരു മ്യൂസിക് ഫീൽഡിൽ?
എൻ്റെ ഗുരുനാഥൻ നാഗലശ്ശേരി ശിവരാമ മാഷാണ്.
ശിവരാമ മാഷാണ്. എത്ര വർഷത്തോളമായി ആ, അദ്ദേഹത്തിന്റെ കീഴിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു? ഇപ്പൊ എത്ര വർഷമായി ഇപ്പോൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ മാഷ് ആ മാഷിൻ്റെ അടുത്തൊരു ആറ് വർഷത്തിൻ്റെ അടുത്ത്. ഇപ്പോഴും ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ
പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അതുപോലെ ഇപ്പോൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി ഉണ്ടാവും?
പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആ രണ്ട് വർഷമൊക്കെ ആവണം ആവണുള്ളൂ. മോൾ ചെറിയ മോളായ കാരണം ഇപ്പോൾ പോ പോയി തുടങ്ങുന്നുള്ളൂ.
ആവാറായില്ലേ? ആ ആ നമുക്ക് ചേച്ചിയുടെ ഒരു പാട്ട് കേട്ടാലോ?
ആയിക്കോട്ടെ, പാടാം.
ഓക്കെ.
തഴുകുന്ന കാറ്റിൽ താരാട്ടുപാട്ടിൻ വാത്സല്യം, രാപ്പാടിയേകും നാവേറ്റുപാട്ടിൻ നൈർമല്യം, തളിരിട്ട താഴ്വരകൾ താലമേന്തവേ, തണുവണി കൈകളുള്ളം ആർദ്രമാക്കവേ, മുകുളങ്ങളിതളണിയേ കിരണമാം കതിരണിയേ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതി. ഓ.
ചേച്ചി അടിപൊളി പാടിട്ടോ.
Thanks.
മന്ദാരച്ചെപ്പുണ്ടോ എന്ന് പറഞ്ഞ പാട്ട് വളരെ ഭയങ്കര ഫീലായിട്ട് ചേച്ചിക്ക് പാടാൻ പറ്റിയിട്ടുണ്ട്. ഇത് ഈ പാട്ട് പുറത്ത് നിങ്ങൾ ഈ ഗാനമേളകളിലൊക്കെ പാടാറുണ്ടോ ഈ പാട്ട്?
ആ, പാടാറുണ്ട്.
പാടാറുണ്ടല്ലേ?
ആ, ഡ്യുവറ്റ്.
അത് അതേപോലെ തന്നെ നമുക്ക് ആ ഫീമെയിൽ വോയിസിൽ കേൾക്കുമ്പോൾ വളരെ ആ, എന്താ പറയുക, നല്ല രസമുണ്ട് കേൾക്കാൻ.
സന്തോഷം.
ഓക്കെ, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഈ ഒരു സംഗീതത്തിന്റെ ഒരു മേഖലയ്ക്ക് കിടക്കുമ്പോഴുള്ള സപ്പോർട്ട് എങ്ങനെയാ? ഹസ്ബൻഡൊക്കെ എങ്ങനെയാ?
ഓ, അത് പറയാതിരിക്കാൻ വയ്യ.
ഉം.
എന്താ വെച്ചാൽ സാധാരണ നമുക്ക് പെൺകുട്ടികൾക്കൊക്കെ കല്യാണത്തിന് ശേഷം നല്ല കഴിവൊക്കെ ഉണ്ടായിരിക്കും, എന്നാലും കല്യാണ ശേഷം ഭർത്താവിൻ്റെ വീട്ടുകാരിന്നോ ഭർത്താവിന്നൊക്കെ വേണ്ട സപ്പോർട്ട് കിട്ടാതെ ഒരുപാട് പേര് ഇപ്പോഴും അങ്ങനെ സൈല ആ ഒതുങ്ങി കൂടിയിരിക്കുന്നുണ്ട്.
ഉം. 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 ഒതുങ്ങി കൂടിയിരിക്കുന്നുണ്ട്. ശരിയാണ് ശരിയാണ്.
എൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഏട്ടൻ നല്ല സപ്പോർട്ടാണ്.
അതല്ലേ?
അതെ അതെ.
നമുക്കൊരു പാട്ടും കൂടി കേട്ടാലോ?
തീർച്ചയായിട്ടും ഒന്നുകൂടെ പാടാം.
പാടാല്ലേ?
ഉം, പാടാം.
ഓക്കെ. അത് വളരെ എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെടുന്നൊരു പാട്ടായിരുന്നു.
തീർച്ചയായും.
അത് ചേച്ചി അതേപോലെ ആ ഫീൽ ഉൾക്കൊണ്ടിട്ട് പാടി അവതരിപ്പിച്ചിട്ടുണ്ട്.
Thank you.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, എത്ര വേദികൾ ഇപ്പോൾ ചേച്ചി ആ, പങ്കിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എത്ര വേദികളിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്?
ആ, നിരവധി പ്രോഗ്രാമുകൾ ട്രൂപ്പിലൊക്കെ വർക്ക് ചെയ്തായിരുന്നു മുൻപ്. അപ്പോൾ ഒരു നാല് അഞ്ച് വർഷത്തോളം.
ഉം. ഉം.
അതുപോലെ കല്യാണ പ്രോഗ്രാമുകൾ, പിന്നെ ഇവിടെ നാട്ടിൽ എന്ത് പരിപാടികളുണ്ടെങ്കിലും പങ്കെടുക്കാറുണ്ട്, മത്സരങ്ങളൊക്കെ, പിന്നെ പഞ്ചായത്തിൻ്റെ ഗ്രാമോത്സവം കാര്യങ്ങളൊക്കെ.
ഉം. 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 അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് അവസരങ്ങൾ ചേച്ചിനെ തേടി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
Thank you.
Thank you, thank you very much.
Okay.